ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അൽഹംദുലില്ലാ നമ്മൾ നാട്ടിലെത്തിയിട്ടാ. അപ്പോൾ എയർപോർട്ടിൽ നിന്ന് ഞാൻ നേരെ എൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതിപ്പോൾ നെക്സ്റ്റ് ഡേ ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഇക്കാടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. ഇക്കാടെ വീട് കൊച്ചിയിലാണ്. അപ്പോൾ ഇക്കാടെ വീട്ടിൽ പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാം. നാട്ടിലിപ്പോൾ നല്ല മഴയല്ലേ, അപ്പോൾ നല്ല ക്ലൈമറ്റും നല്ല തണുപ്പും ഒക്കെയാണ് കേട്ടോ. ഇതിപ്പോൾ വീടിൻ്റെ ബാക്കിലെ കുളമാണ് കേട്ടോ. അപ്പോൾ അത് മഴയൊക്കെ പെയ്തിങ്ങനെ നിറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരം മഴയൊക്കെ നോക്കി അങ്ങനെ നിന്നു. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും എന്താ ഉമ്മച്ചി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ കട്ടൻ ചായയും പിന്നെ നല്ല ചൂട് വെള്ളയപ്പവും ബീഫ് കറിയാണ് കേട്ടോ. അങ്ങനെ ഇതാ അൽഹംദുലില്ലാ ഉമ്മച്ചി ഉണ്ടാക്കി തന്ന നല്ല ചൂട് വെള്ളയപ്പവും ബീഫ് കറിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കൂടുതലായിട്ടും നമ്മൾ മിസ് ചെയ്യുന്നത് ഉമ്മച്ചി ഉണ്ടാക്കി തരുന്ന ഈ ഫുഡുകളൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ കൂടുതലും ഇതുപോലെ ഉമ്മച്ചിനെ കൊണ്ട് നമുക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കുക തന്നെയാണ് എപ്പോഴും ചെയ്യുക. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ റെഡി ആയിട്ട് കൊച്ചിയിലേക്ക് പോകാനുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഇറങ്ങണം. നമ്മൾ ഉച്ചയ്ക്ക് എല്ലാവരും കൂടിയും അവിടുത്തെ ഭക്ഷണം കഴിക്കാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അങ്ങനെ ഇതാ നമ്മളൊരു പത്തര പതിനൊന്ന് മണി ആ ഒരു ടൈമിൽ റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്.
അതിനൊരു അറിഞ്ഞാത്താക്കി.
ബൈ.
മേമി.
അങ്ങനെ ഇതാ നമ്മൾ എല്ലാവരോടും ബൈ ബൈ ഒക്കെ പറഞ്ഞ് കൊച്ചിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനും ബിലാലും ഐസയും കൂടിയാണ് പോകുന്നത്. അപ്പോൾ നല്ല മഴയുണ്ട്. പോകുന്ന വഴിക്ക് നമ്മളപ്പോൾ ഒന്ന് ഒരു ഫ്രൂട്ട്സ് കട ഒന്ന് നിർത്തിയിട്ടുണ്ട്. കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. ഐസയും നല്ല ത്രില്ലിലാണ് കേട്ടോ. എവിടെ പോകണമെന്നൊക്കെ ചോദിക്കുമ്പോൾ കൊച്ചിയിൽ പോവാണ്, വാപ്പാനെ മമ്മീനെയൊക്കെ കാണാൻ പോവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ നമ്മളിതാ കൊച്ചി എത്തി. ഇവിടെ ഇപ്പോൾ ഇക്കയുടെ വീട്ടിൽ വാപ്പയും ഉമ്മയും മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു സിസ്റ്റർ ഉണ്ട്. സിസ്റ്ററെ കല്യാണം കഴിച്ചിരിക്കുന്നത് കോട്ടയത്താണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഉമ്മയും വാപ്പയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഇക്കയുടെ വീട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഉമ്മ മാത്രമേ ഉള്ളൂ കേട്ടോ. വാപ്പ ഷോപ്പിൽ പോയേക്കാണ്. അപ്പോൾ നമ്മൾ വന്നതെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ വാപ്പ ഇപ്പം തന്നെ വരും. ഐസക്ക് ഇപ്പോൾ ഇത്രയും നാണമൊക്കെ കൂടുതലാണ് കേട്ടോ. ആരെങ്കിലും കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നാണമൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് അടുക്കാനായിട്ട് കുറച്ച് ടൈം എടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ താ നമ്മൾ വീട്ടിൽ വന്നു. അവൾ കുറച്ച് നേരമൊക്കെ ഇരുന്ന് കളിച്ചു മമ്മിയുടെ കൂടെ വർത്തനൊക്കെ പറഞ്ഞിരുന്നപ്പോഴേക്കും ദാ വാപ്പ കടയിൽ നിന്ന് വന്നു കേട്ടോ. അപ്പോൾ വാപ്പാനെ കണ്ടപാടെ വേഗം ഓടിച്ചെത്തു. വാപ്പ എടുത്തപ്പോൾ എടുക്കുകയൊക്കെ ചെയ്തിട്ടോ. അപ്പോൾ വാപ്പ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചപ്പോൾ എന്താ എന്ത് മിഠായാണ് വേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ലിസ്റ്റൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ന മിഠായിയൊക്കെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് വാപ്പ അടുത്ത്. അങ്ങനെ ദാ വാപ്പ എല്ലാ മിഠായി വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പം മമ്മി ഇതാ അടുക്കളയിൽ നമുക്ക് വേണ്ടിയിട്ടുള്ള ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് സ്പെഷ്യലായിട്ട് ചിക്കൻ ഫ്രൈയും പിന്നെ ഇറച്ചിച്ചോറാണ് കേട്ടോ. അപ്പോൾ ഐസാക്കും ഇറച്ചിച്ചോറ് ഇഷ്ടമാണ്. അപ്പോൾ എന്താ വേണ്ടതെന്ന് വെച്ചപ്പോൾ ഇറച്ചിച്ചോറ് മതി എന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ മമ്മി നല്ല അടിപൊളിയായിട്ട് ഇറച്ചിച്ചോറൊക്കെ വെക്കും കേട്ടോ. മമ്മിയുടെ ഇറച്ചിച്ചോറിൻ്റെ റെസിപ്പി കണ്ടിട്ടാണ് കേട്ടോ ഞാനും പഠിച്ചത്. അങ്ങനെ ഇതാ മമ്മി ചിക്കൻ ഫ്രൈ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് മമ്മിയുടെ സ്പെഷ്യൽ ഇറച്ചിച്ചോറ്. ഇത് ബീഫാണ് കേട്ടോ. ബീഫ് വെച്ചിട്ടുള്ള ഇറച്ചിച്ചോറാണ്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.
അങ്ങനെ ദാ ഐസ് വാപ്പ കൊണ്ടുവന്ന മിഠായിയൊക്കെ എല്ലാവരും ഒന്ന് ഇത് തുറന്നൊക്കെ നോക്കി എല്ലാം ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ലിസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ജെല്ലി മിഠായി, പിന്നെ സൈക്കിൾ മിഠായി, അങ്ങനെ കുറേ മിഠായിയും ബിസ്ക്കറ്റൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ റെഡി ആയപ്പോൾ ഒന്ന് ടേബിളിലെല്ലാം സെറ്റാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്നാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ വാപ്പ കടയിൽ നിന്ന് വന്നു, നമസ്കാരമൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ ഫുഡൊക്കെ വിളമ്പി തുടങ്ങിയിട്ടാ. അപ്പോൾ ഇതാണ് മമ്മിയുടെ സ്പെഷ്യൽ ബീഫ് ഇറച്ചിച്ചോറും പിന്നെ ചിക്കൻ ഫ്രൈയും. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. അൽഹംദുലില്ലാ, ഇക്ക ഇല്ലാത്തതിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്കായും കൂടി ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി നല്ല അടിപൊളിയായിരുന്നു. ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ഇറച്ചിച്ചോറ്, മമ്മിയുടെ സ്പെഷ്യൽ. അങ്ങനെ ഇതാ നമ്മൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് വയസ്സാക്ക് ഫുഡൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ വാപ്പ നല്ല അടിപൊളി ക്രീം കേക്ക് വാങ്ങിച്ചിട്ട് വന്നായിരുന്നു കേട്ടോ. വാപ്പ ഇങ്ങനെയാണ് കേട്ടോ, ആര് വന്നാലും എന്തെങ്കിലും കേക്കോ ഐസ്ക്രീമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പിള്ളേർക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഇങ്ങനെ വാങ്ങിച്ചെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്, പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്നു കേക്കൊക്കെ കഴിച്ചു. നല്ല അടിപൊളി കേക്കായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും കൂടിയും വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നു. വാപ്പയുണ്ട് കേട്ടോ, വാപ്പ മുകളിൽ നിസ്കരിക്കാൻ വേണ്ടി പോയേക്കാണ്. അങ്ങനെ നമ്മൾ ഒന്ന് വൈകിട്ട് പുറത്തേക്കൊക്കെ പോയിട്ടാ. പിന്നെ വന്നപ്പോൾ ലേറ്റായി, അതുകൊണ്ട് പിന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ രണ്ട് കസിൻസിൻ്റെയൊക്കെ വീട്ടിൽ പോകാനുണ്ടായിരുന്നു. അങ്ങനെ വീട്ടിൽ അവരുടെയൊക്കെ വീട്ടിൽ പോയി വന്നപ്പോൾ രാത്രിയായി. അങ്ങനെ നമ്മൾ വന്നു, പിന്നെ കിടന്നുറങ്ങി. ഇതിപ്പോൾ നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. പിന്നെ നമ്മൾ ഇക്കാട് വീട്ടിൽ നിന്ന് തിരിച്ച് എൻ്റെ വീട്ടിലേക്ക് പോകട്ടാ. പിന്നെ പത്ത് മണിക്ക് എനിക്കൊരു ഡോക്ടറിൻ്റെ അപ്പോയിൻമെൻറ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ മമ്മിയുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളിവിടെ നിന്ന് ഇറങ്ങൂട്ടാ. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് മമ്മി നല്ല അടിപൊളി പയറ് തോരനും ചിക്കൻ റോസ്റ്റും പുട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു ചെറുപയർ തോരനും പുട്ടും ചിക്കൻ റോസ്റ്റൊക്കെ കൂടി കഴിക്കാനായിട്ട്. ഐസാനെ രാവിലെ തന്നെ ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ചത് കൊണ്ട് ഐസ നല്ല മൂഡിലല്ല കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കാൻ വിളിച്ചിട്ടൊന്നും അവൾ വന്നില്ല, ഉറക്കത്തിൻ്റെ ഒരു ഹാലിലിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഒന്നും കഴിപ്പിക്കാനും നിന്നില്ല. നമ്മൾ വേഗം റെഡിയായിട്ട് ഇറങ്ങുകയാണ് ചെയ്തത്. ഇപ്പോൾ ഏകദേശം ഒരു ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
എടുക്ക എടുക്ക എടുക്ക. നോക്കി ഇറങ്ങിട്ടാ. വെള്ളം വെള്ളം വെള്ളം.
അങ്ങനെ ഇതാ വാപ്പാനോടും മമ്മീനോടൊക്കെ യാത്രയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇറങ്ങാണ് കേട്ടോ. അപ്പോൾ വാപ്പയും ഇപ്പോൾ തന്നെ പോകും. വാപ്പ ഒമ്പത് മണിക്കാണ് കേട്ടോ ഷോപ്പിലേക്ക് പോകുക. അപ്പോൾ വാപ്പയും റെഡി ആയിട്ടൊക്കെ നിൽക്കുകയാണ്. അങ്ങനെ ടാറ്റയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കൊച്ചിയിൽ നിന്ന് ഇറങ്ങിയിട്ടാ. അപ്പോൾ പോകുന്ന വഴിക്ക് നല്ല മഴയായിരുന്നു കേട്ടോ. മഴയത്ത് ഇങ്ങനെ ഡ്രൈവ് ചെയ്തൊക്കെ പോകാനായിട്ട് നല്ല രസമായിരുന്നു. നമ്മളങ്ങനെ കൊച്ചിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഡോക്ടറെയൊക്കെ കണ്ടിട്ടാണ് കേട്ടോ എൻ്റെ വീട്ടിലേക്ക് വന്നത്. അപ്പോൾ വീട്ടിലെത്തിയപ്പോഴേക്കും വീണ്ടും നല്ല മഴ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഐസാക്ക് മഴയൊക്കെ കണ്ടപ്പോൾ വീണ്ടും പുറത്തേക്ക് ഇറങ്ങണം, മഴ നനയണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കവറൊക്കെ കെട്ടി ഇങ്ങനെ ഇറക്കിയതാണ് കേട്ടോ. അപ്പോൾ ഒറ്റയ്ക്ക് ഇറങ്ങാൻ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. അപ്പോൾ ബിലാലിനെയും കൂട്ടിയിട്ട് മഴയൊക്കെ നനഞ്ഞ് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ നാട്ടിൽ വരുമ്പോഴല്ലേ ഇതുപോലെ മഴയൊക്കെ നനഞ്ഞിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ ഇറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് തലയിലെ കവറൊക്കെ കെട്ടി ഇറക്കി വിട്ടതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കണ്ടു നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതുവരെയും take care, bye, thank you.